നാളെ 8/1/2025 നിങ്ങളുടെ കടബാധ്യതകൾ തീരുവാനായി ഒരു എളുപ്പമാർഗം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് 12:20-നും 2 മണിക്കും ഇടയിലായി ഞാൻ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. എത്ര തീരാത്ത കടവും ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തീർക്കുവാൻ പറ്റുന്നതാണ്. അത് 1000 രൂപ ആയിക്കോട്ടെ, 5 ലക്ഷം രൂപ ആയിക്കോട്ടെ, എത്ര തുക ആയിരുന്നാലും ഞാൻ പറയുന്ന രീതി ഫോളോ ചെയ്യുക. ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് ഉച്ചയ്ക്ക് 12:20-നും 2 മണിക്കും ഇടയിലായി നിങ്ങൾ ആർക്കാണോ പണം കൊടുക്കുവാനുള്ളത് അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ വെറും ഒരു 10 രൂപ എങ്കിലും സെൻഡ് ചെയ്യുക. അതായത് പണം കൊടുക്കുവാനുള്ള ആളിൻ്റെ ആ അക്കൗണ്ടിലേക്ക് ഒരു 10 രൂപ എങ്കിലും സെൻഡ് ചെയ്യുക. ഓൺലൈനായിട്ട് പണം എന്തെങ്കിലും എടുത്തിട്ടുള്ളവരാണെങ്കിലും ഇതേ മാതൃക സ്വീകരിക്കുക. നേരിൽ കൊടുക്കുവാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ഒരു 100 രൂപ എങ്കിലും കൊണ്ടു കൊടുത്തിട്ട് ഇത് വച്ചുകൊള്ളുക, ഞാൻ നിൻ്റെ പണം ഉടൻ നൽകിക്കൊള്ളാം എന്ന ഒരു മറുപടി മാത്രം നൽകുക. നിങ്ങളുടെ പണം എങ്ങനെയാണ് ആ ഒരു കടം തീരുന്നത് എന്ന് നിങ്ങൾ സ്വയം തന്നെ അനുഭവിച്ച് അറിയുക. അതിൻ്റേതായ മാർഗങ്ങളും വഴികളും ഈശ്വരൻ തന്നെ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. പലർക്കും സംശയങ്ങളുണ്ടാവാം, ഇത് എങ്ങനെയാണ് സാധ്യമാവുക എന്ന്. 25 വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു ടൈമിംഗാണ് ഈ ഒരു കാലം എന്ന് പറയുന്നത്. അത് ഇപ്പോൾ ഈ 2025 നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു എന്ന് മാത്രം. നാളെ ചെയ്യുവാൻ കഴിയാത്തവർക്ക് 25-ാം തീയതി രാത്രി 2 മണിക്കും 3 മണിക്കും ഇടയിലായി, അതായത് പുലർച്ചെ 2 മണിക്കും 3 മണിക്കും ഇടയിലായി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക. പണം സെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു തുണി എടുത്തതിന് ശേഷം അതിലേക്ക് നിങ്ങൾ കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരു തുക അത് തുണിയിൽ വച്ച് മടക്കി നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം പൂജാമുറിക്കുള്ളിൽ സൂക്ഷിച്ചു വയ്ക്കുക. ശേഷം പുലർച്ചെ അല്ലെങ്കിൽ ആ അടുത്ത ദിവസം രാവിലെയോ ഉച്ചയ്ക്കോ നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ ഒരു സമയം ആ ഒരു പണത്തിനെ നിങ്ങൾ അവിടേക്ക് എത്തിക്കുക. ശേഷം നിങ്ങൾ തന്നെ അനുഭവിച്ച് അറിയുക. ഇത് സത്യമായ ഒരു കാര്യമാണ്. പാരമ്പര്യമായി തന്നെ തുടർന്നു വന്നിരുന്ന ഒരു ശീലമായി ഇരുന്ന ഒരു കാര്യമാണിത്. അവർക്കെല്ലാം തന്നെ നല്ല ഫലങ്ങൾ ലഭിച്ചിട്ടുള്ളതായിട്ടും തന്നെ അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചതും. ശുഭം.